ജിദ്ദയിൽ ഇന്റർനാഷണൽ കറൻസി ആൻഡ് കോയിൻസ് എക്സിബിഷൻ ആരംഭിച്ചു. സറാഫി മാളിൽ ഈ മാസം 6 വരെ പ്രദർശനം തുടരും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കറൻസികളും പൈതൃക വസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്.
സൗദി ന്യൂമിസ്മാറ്റിക് സൊസൈറ്റിയാണ് അന്താരാഷ്ട്ര കറൻസി ആൻഡ് കോയിൻസ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ജിദ്ദയിലെ സെറാഫി മെഗാമാളിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് പ്രദർശനം. പഴക്കത്തിലും കാഴ്ചയിലുമെല്ലാം ഏറെ കൗതുകമുണർത്തുന്ന വസ്തുക്കളാണ് 50ഓളം വരുന്ന സ്റ്റാളുകളിൽ ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഏറെ പഴക്കമുള്ള കറൻസികളുടെയും നാണയങ്ങളുടെയും വലിയൊരു ശേഖരം തന്നെ ഇവിടെയുണ്ട്. കറൻസികളുടെ വൈവിധ്യങ്ങളും ലോകരാജ്യങ്ങളുടെ പൗരാണിക സംസ്കാരങ്ങളും ഒരു പരിധിവരെ ഈ പ്രദർശനത്തിലൂടെ വായിച്ചെടുക്കാനാകും. വിവിധ ലോകരാജ്യങ്ങളിൽ നിന്നുള്ള കറൻസികളും നാണയങ്ങളും ഇവിടെയുണ്ടെന്ന് ന്യൂമിസ്മാറ്റിക് പ്രസിഡന്റ് മുഹമ്മദ് നാത്ത് പറഞ്ഞു.
طبعا في كثير من الهواة المشاركين من جميع دول العالم، من أمريكا، من كندا، من المغرب، من ألمانيا، من دول الخليج والدول المغرب العربي وليبيا والمغرب والجزائر والسعودية.
അറേബ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് പ്രദർശകരിൽ കൂടുതലും. സൊസൈറ്റിയിൽ സൗദിയിലെ അറബിയല്ലാത്ത ഏക അംഗമാണ് മലയാളിയായ അബ്ദുൽ അസീസ് കടലുണ്ടി.
ഒരുപാട് പൗരാണിക കാര്യങ്ങൾ ഉണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഒരു കറൻസിക്ക് തന്നെ 45,000 മുതൽ 40,000 റിയാൽ വില വരുന്ന കറൻസി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ പഴയ ഓട്ടയണ, ഒരണ പോലെയുള്ള ഇന്ത്യയുടെ കറൻസികളും ലോകത്തുള്ള മറ്റുള്ള പല രാജ്യക്കാരുടെ കറൻസിയും കോയിൻസും അടങ്ങിയിട്ടുള്ളതാണ് ഈ എക്സിബിഷൻ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് വാങ്ങാനും വിൽക്കാനുമുള്ള സൗകര്യമുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കറൻസികൾ ഓൾറെഡി ഉണ്ടെങ്കിൽ, കറൻസി കോയിൻസുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ അത് സെയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ കളക്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. നിലവിൽ കളക്ട് ചെയ്യുന്ന ആളുകൾക്ക് അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്.
1000 വർഷം പഴക്കമുള്ള ഖുർആനും 500 വർഷം പഴക്കമുള്ള സ്വർണ്ണ ലിപികളാൽ എഴുതപ്പെട്ട ഖുർആനും ഉൾപ്പെടെയുള്ള പൈതൃക വസ്തുക്കളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ജനുവരി 6 വരെ രാവിലെ 10 മണി മുതൽ രാത്രി 11 മണി വരെ പ്രദർശനമുണ്ട്. പ്രവേശനം സൗജന്യമാണ്. എല്ലാ വർഷവും സൊസൈറ്റി ജിദ്ദയിൽ പ്രദർശനം സംഘടിപ്പിക്കാറുണ്ട്. ജലീൽ കണ്ണമംഗലം, 24, ജിദ്ദ.